കുറഞ്ഞ ചിലവിൽ ആരംഭിച്ച് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണെന്ന് പറയാൻ പോകുന്നത്. ചെറിയൊരു സ്പേസിൽ തന്നെ നിങ്ങൾക്കിത് ആരംഭിക്കാൻ പറ്റും. പത്ത് പത്തിന്റെ റൂമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ആരംഭിക്കാൻ പറ്റും. കുറച്ച് മെഷീനുകൾ ഇതുണ്ടാക്കാൻ വേണ്ടി ആവശ്യമാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സ്ഥലമുണ്ടെങ്കിൽ ഈ മെഷീനൊക്കെ അവിടെ സെറ്റ് ചെയ്ത് പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ സാധിക്കും. ചെറിയ നഗരങ്ങളിലേക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. നല്ല ഡിമാൻഡുള്ള ഒരു ബിസിനസ്സാണ്. വലിയ കോമ്പറ്റീഷനൊന്നും നിങ്ങൾക്കിതിലുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ഗ്രാമപ്രദേശത്ത് വേണമെങ്കിലും സിറ്റിയിൽ വേണമെങ്കിലും ആരംഭിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ മെഷീനുകളൊക്കെ പ്രവർത്തിപ്പിക്കാൻ പറ്റും. മാത്രമല്ല ഒരാൾ മാത്രം മതിയാകും, നിങ്ങൾക്ക് എംപ്ലോയീസിനെ ഒന്നും വെക്കേണ്ട ഒരു ആവശ്യവുമില്ല. രണ്ട് മെഷീനുകളാണ് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പ്രധാനമായിട്ടും വേണ്ടത്. രണ്ടും ഓട്ടോമാറ്റിക് മെഷീനുകളാണ്. ഇതിൻ്റെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് എം എമ്മിൻ്റെ ഒരു പൈപ്പാണ്. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തഞ്ച് അങ്ങനെ പല പല സൈസുകളിലുണ്ട്. അതിൽ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് ഇരുപത്തഞ്ച് എം എം പൈപ്പാണ്. ഈ പൈപ്പിനെ ഏഴിഞ്ച് കഷണങ്ങളായിട്ട് നമ്മൾ മുറിക്കണം. ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ മെഷീൻ ഉപയോഗിക്കുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ അത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്. ഇനി ഈ പൈപ്പിനെ രണ്ടാമത്തെ മെഷീനിലേക്ക് കയറ്റി അതിനെ ഇതുപോലെ വളച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പൈപ്പുകൾ ഒരുമിച്ച് ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന പ്രക്രിയയാണ്. നമ്മളിതിൽ പ്രത്യേകിച്ചൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. രണ്ട് സോക്കറ്റുകൾ നിർമ്മിച്ച് അതിന് തൊണ്ണൂറ് ഡിഗ്രി ബെൻഡ് നൽകുക എന്നതാണ് ഈ ഒരു മെഷീൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി തന്നെ കൃത്യമായിട്ട് നയൻറ്റി ഡിഗ്രിയിൽ തന്നെ ഇത് മെഷീൻ ഉണ്ടാക്കി തരും എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മാർക്കറ്റിൽ നല്ല ഫിനിഷിംഗ് ഉള്ള പൈപ്പുകളാണ് ഇപ്പോൾ വിറ്റ് പോകുന്നത്. നിങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഫിനിഷിംഗ് ആയിട്ടുള്ള പൈപ്പ് ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വീടുകളിലൊക്കെ ഇലക്ട്രിക് വർക്കുകളൊക്കെ നടക്കുന്ന സമയത്ത് വയറുകൾ കടത്തിവിടുന്നതിന് വേണ്ടിയിട്ട് പൈപ്പുകൾ ബെൻഡ് ചെയ്യുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് ഒരു ദിവസം മൂവായിരം മുതൽ നാലായിരം വരെ പ്രോഡക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സാധാരണയായിട്ട് ആളുകൾ ഇത് കൈകൊണ്ടൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അതിന് വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല, നല്ലൊരു ഫിനിഷിംഗ് ഒന്നും അതിന് കിട്ടില്ല. അപ്പോൾ ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നല്ല ക്വാളിറ്റിയിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ ഇതുണ്ടാക്കാൻ സാധിക്കും. പൈപ്പ് നിർമ്മാണ കമ്പനികൾക്കൊക്കെ നിങ്ങൾക്കിതുണ്ടാക്കി സെയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഫാക്ടറികളിൽ നിന്ന് പൈപ്പ് വാങ്ങിക്കൊണ്ട് വന്ന് നിങ്ങളുടെ സ്ഥലത്ത് വെച്ചും നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവർക്ക് ഏതൊക്കെ സൈസിലാണോ അത് വേണ്ടത് ആ സൈസിൽ അത് കട്ട് ചെയ്ത് നിങ്ങളത് ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങൾക്കിത് സ്വന്തം ബ്രാൻഡിലും സെയിൽ ചെയ്യാൻ സാധിക്കും. ഇലക്ട്രിക് ഷോപ്പുകളിലൊക്കെ ഇത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലാഭം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാക്ടറികളിൽ നിന്ന് നിങ്ങൾക്ക് പൈപ്പ് തന്ന് നിങ്ങൾ അവർക്കുണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൽ ഒരു രൂപയോ ഒന്നര രൂപയോ നിങ്ങൾക്ക് ലാഭം ലഭിക്കും. ഇനി നിങ്ങൾ റോ മെറ്റീരിയൽസ് വാങ്ങിയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം വിൽക്കുമ്പോൾ ഒന്നര രൂപ മുതൽ രണ്ട് രൂപ വരെ നിങ്ങൾക്ക് അതിൽ ലാഭം കിട്ടും. ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു ദിവസം മൂവായിരം മുതൽ നാലായിരം വരെ പീസുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അത്രയും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിച്ചാൽ ഒരു ദിവസം നാലായിരം മുതൽ അയ്യായിരം വരെ ലാഭം അതിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒന്നര ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ ബിസിനസ് നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റും. എല്ലാ മെഷീനുകളും കൂടി ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കമ്പനിയിൽ നിന്നും വാങ്ങാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബിസിനസ്സിൻ്റെ മാർക്കറ്റൊക്കെ നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ മെഷീൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക, അവരെ കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.